ഹലോ, എല്ലാവർക്കും നമ്മളൊരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കിടില വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. മുട്ട ഓംലെറ്റ്, മുട്ട വറവ്, മുട്ട പുഴുങ്ങിയിട്ട്, പിന്നെ മുട്ട റോസ്റ്റ്, അങ്ങനെ പലവിധ ഐറ്റംസ് നമ്മളെല്ലാവരും കോമൺ ആയിട്ട് ആക്കുന്നതാണ്. പക്ഷേങ്കിൽ ഇതുവരെ ആരും ട്രൈ ചെയ്യാത്തൊരു ഐറ്റമാണ് ഈ പോച്ച്ഡ് എഗ്സ്. ഈ പേര് കേൾക്കുന്ന തന്നെ നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ സ്വന്തം ലാലേട്ടൻ പരിചയപ്പെടുത്തി തന്നൊരു റെസിപ്പിയാണ്. ബിഗ് ബോസ് സീസൺ 3 കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അറിയുന്നതായിരിക്കും. അതിൽ ലാലേട്ടൻ അവിടുത്തെ കണ്ടസ്റ്റൻസിന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു റെസിപ്പിനെ പറ്റിയിട്ട്. അപ്പം അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് കാണാം. അതിനു മുന്നേ ആദ്യമായിട്ട് ആരെങ്കിലും ഞങ്ങളുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ ഒന്ന് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ കൂടി കാണും. അത് നിങ്ങൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളെപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായി. എന്തെല്ലാം വീഡിയോസ് നമ്മൾ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് സജഷൻസ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാവുന്നതാണ്. നമ്മളെ കൊണ്ട് കഴിയുന്നതാണെങ്കിൽ നമ്മളത് ചെയ്യുന്നതായിരിക്കും. നമ്മളൊരു സബ്സ്ക്രൈബർ ഷെബി അലിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സബ്സ്ക്രൈബറാണ്, പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മളത് ഉടനെ ആ ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ അതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെ സജഷൻ ഉണ്ടെങ്കിൽ നമ്മളോട് പറയാം. നിങ്ങൾക്ക് ഹെൽത്തിന് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കാരണം ഇതിൽ നമ്മൾ ഒരു തുള്ളി എണ്ണ ഉപയോഗിക്കാണ്ടാണ് ബുൾസൈ പോലെ, ബുൾസൈ അല്ല പോച്ച്ഡ് എഗ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ് ഈ ഒരു മെത്തേഡിൽ നമ്മൾ എഗ്ഗ് ആക്കിയെടുക്കുമ്പോൾ. കുറച്ചെങ്കിലും നെയ്യ് നമ്മൾ യൂസ് ചെയ്യുമല്ലോ. ഇതിൽ നമ്മൾ ഒരു തുള്ളി നെയ്യ് യൂസ് ചെയ്യാണ്ടാണ് ചെയ്തെടുക്കുന്നത്. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലേ, നെയ്യ് യൂസ് ചെയ്യാണ്ട് എങ്ങനെയാണ് ഈ എഗ്ഗ് ആക്കിയെടുക്കുന്നുണ്ടെന്ന്. നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഇന്ന് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് ഒരു കോഴിമുട്ടയാണ്. നമ്മളിതാ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാനിപ്പോൾ ഒരു ചീനച്ചട്ടിയിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നോർമൽ പച്ച വെള്ളമാണ് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിനാഗിരി ഉണ്ടല്ലോ, വിനേഗർ, അതാണ് നമുക്ക് ആവശ്യം. അടുപ്പത്ത് വെച്ച വെള്ളം ഇത് ഇപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്കൊരു അര മൂടി വിനാഗിരി ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഞാൻ അരമൂടി എടുത്തിട്ടുള്ളൂ. ആ വിനാഗിരീന്റെ ബോട്ടിലിന്റെ മൂടിയുണ്ട്, അതിലൊരു അരമൂടി അങ്ങനെ എടുത്തിട്ടുള്ളൂ. ഇതാ ഇപ്പോൾ എടുത്തു വെച്ച വിനാഗിരി നമ്മൾ ആ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വേറെ റിയാക്ഷനൊന്നും സംഭവിക്കാനൊന്നുമില്ല കേട്ടോ. അടുത്തതാണ് നമ്മളെ മെയിൻ ആൻഡ് ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പ്. നമ്മളെടുത്ത് വെച്ച കോഴിമുട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് ആ വെള്ളത്തിലേക്കൊന്ന് താഴ്ത്തി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളത് ഇളക്കാൻ പാടില്ല. ഒരു 1-2 മിനിറ്റ് അത് അവിടെ തന്നെ ഒന്ന് വേവണം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം മുട്ട എങ്ങനെ ഉണ്ടാവുമെന്ന് കാണണ്ടേ? വാ, ഇങ്ങനെ ആയിരിക്കും ആ മുട്ടയുടെ അവസ്ഥ ഉണ്ടാവുക. ഇത് കണ്ടിട്ട് ആരും ബേജാറാവണ്ട, പ്രത്യേകിച്ചിട്ടൊന്നും സംഭവിക്കൂല. നമുക്കിത് അടിപൊളിയായിട്ട് തന്നെ കിട്ടും.
1-2 മിനിറ്റ് കോഴിമുട്ട വെള്ളത്തിൽ കിടന്ന് നല്ലോണം വെന്തിട്ടാവുമ്പോൾ നമുക്കത് ഒരു അരിപ്പക്കോരി വെച്ചിട്ട് മാറ്റിയെടുക്കാം. ഇതുപോലെ കോരി എടുത്തിട്ട് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിത് പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെയല്ല, നല്ല അടിപൊളി ബുൾസൈ പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളകും ഒരു ലേശം ഉപ്പും ഇട്ട് കൊടുക്കാം. ഉപ്പിടുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിട്ടുണ്ട്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മളെ ലാലേട്ടന്റെ സ്പെഷ്യൽ റെസിപ്പിയാണിത്. പോച്ച്ഡ് എഗ്സ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. ഇനി ഇത് ടേസ്റ്റ് ചെയ്തത് കണ്ട, ഇന്ന് അമ്മയാണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. അമ്മക്ക് ഇഷ്ടമായി എന്തായാലും.
നമ്മൾ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ലാലേട്ടന്റെ റെസിപ്പി ഭയങ്കര സിമ്പിളല്ലേ, പക്ഷേങ്കിൽ ടേസ്റ്റെല്ലാം നല്ല കിടു ടേസ്റ്റാണ്. നമുക്കൊരു ഡിഫറൻസും തോന്നില്ല. അപ്പോൾ എല്ലാവരും നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.